Hello guys, അപ്പം എല്ലാവർക്കും അടുത്ത വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ട്രിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് തിരിച്ചു പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് ആശിഷ് ബ്രോയുടെ വീട്ടിലാണുള്ളത്. സമയം ഇപ്പം 7:10 ആയിട്ടുണ്ട്. കുളിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്കിനും ഒരുപാട് ലേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ഓക്കെ, ഞങ്ങൾ പോട്ടെ എന്നാ.
പോണ്ടാന്ന് പറഞ്ഞാ
പോണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റൂല, പോകണം. ഒത്തിരി ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അച്ഛനാണ് കേട്ടോ. പോവല്ലേ? Thank you, bye. ഇനി കാണാം. ഇനി എന്ന് കാണാനാ പോയി?
ഓണത്തിനാണ് കുറച്ചും കൂടിയൊക്കെ ഒരു പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവുക.
ആ
അതെ, വീട്ടിൽ.
ആ വീട്ടിലെ അച്ഛനമ്മയും മരിച്ചു പോയാ.
അതെ അതെ.
ആ അതുകൊണ്ടാണ് ഞാൻ ഓണത്തിന് വീട്ടിൽ പോവാൻ.
ഓണം ഇവിടെ വരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഈ വർഷം ഉണ്ടല്ലോ, അടുത്ത വർഷം ഉണ്ടാവുമോന്ന് അറിയില്ല, പറയാ.
ആ ഉണ്ട്. അഷ്ഫറിൻ്റെ അമ്മയാണ് കേട്ടോ അത്. ഇറങ്ങും കേട്ടോ അമ്മ.
Thank you.
അപ്പം ഒരാളോടുണ്ടായിരുന്നു കേട്ടോ ബൈ പറയാത്തെ. ബാത്റൂമിൽ കയറിയാ. ഇത്ര ദിവസം ഡീറ്റെയിൽ ആയിട്ട് കുളിച്ചില്ലത്. അപ്പൊ ശരി പോട്ടെ, ഇറങ്ങാം കേട്ടോ.
ഓക്കെ.
ബൈ അഷ്ഫറോ, ബൈ ബൈ അമ്മേ, ബൈ.
Bye. Bye, uncle.
ഉഷോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ അങ്ങനെ ഒരു സീൻ എനിക്ക് കിട്ടുമെന്ന്. കറക്റ്റ് എനിക്ക് തോന്നുന്നു ആ ഒരു മല കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയാണ്. സമയം അറിയത്തില്ല, ട്രെയിൻ വരുന്ന സമയം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. Still
I only told to stop.
എന്തോ What?
I only saw that.
ആ അതൊക്കെ അവളത് കണ്ടിട്ട് പറഞ്ഞതോ അവിടെ നോക്കുന്നു പറഞ്ഞു.
I told,
അത് ശരിയാണ്. സ്റ്റോപ്പ് ചെയ്തത് ഞാനാണേ. ഞാൻ പറഞ്ഞ will take.
why I showed to stop only.
You didn't take camera. ആ ആ ആ എന്നാ ആ camera.
And I took camera. I told, shall I open window and take or I asked.
So എന്നാലും സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷയില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ലാസ്റ്റ്, അതായത് ബോർഡറിന് മുമ്പുള്ള ലാസ്റ്റ് ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി ഒരു പൊറോട്ടയും ബീഫും കഴിച്ചു ഞാൻ.
Lost.
ഇനിയിപ്പം ഹൈദരാബാദ് പോയി കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ടയും ബീഫും ഒന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് അങ്ങ് ഹൈദരാബാദ് വിടാനാണ് Plan.
Hyderabad.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസിൻ്റെ വർക്കും ഉണ്ട്, എഡിറ്റ് ചെയ്യാനുമുണ്ട്. നോക്കുവാണെങ്കിൽ ഇപ്പം ദേവനഹള്ളി വരെ എത്താൻ വേണ്ടിയിട്ട് 4:45 ടൈം കാണിക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ട് പിന്നെയും പോകാനുണ്ട്, ഓൾമോസ്റ്റ് ഒരു 8-9 മണിക്കൂർ പോകാനുണ്ട്. ട്രൈ ചെയ്യും, ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ പോകാൻ നോക്കാം, ട്രൈ ചെയ്യും. ബട്ട് ലൈക്ക് എനിക്ക് ഉറക്കം വരുവാണെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കത്തില്ല. അതിപ്പം എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ രാത്രി എനിക്ക് വണ്ടി ഓടിച്ച് പോകുന്നതിൽ വലിയ താല്പര്യമുള്ള ആളല്ല കേട്ടോ ഞാൻ.
<laughs>
അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന വഴിയുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ കഴിഞ്ഞ വ്ളോഗിൽ കാണിക്കാൻ പറ്റാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ ഈ വ്ളോഗിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ആരും മിസ് ചെയ്യരുത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ ചാനലിൽ. അതുപോലെ ബെല്ലൈക്കൺ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ടോ. നോട്ടിഫിക്കേഷനും പ്രോപ്പർലി പോവാറില്ല, നമ്മുടെ ന്യൂ ചാനലോടായതുകൊണ്ട് പതുക്കെ പതുക്കെ പോവുള്ളൂടെ. അപ്പം എല്ലാവരും അതുകൂടെ ചെയ്ത് വെച്ചേരെ. സോ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കണം ഗൈസ്. പെട്രോൾ അടിച്ചില്ലെങ്കിൽ വഴിയിൽ കിടക്കും. 50 കിലോമീറ്ററോടെ പോകുന്നതാണ് കാണിക്കുന്നത്. 50 പോവായിരിക്കും. ഇപ്പോൾ മൈലേജ് ഇത്രയും കാണിക്കുന്നുണ്ട്, 12.6. നിങ്ങൾ പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ കമൻറ്റ്. ഓക്കെ, ഈവൻ എനിക്ക് 1000 2000 വ്യൂസ് ഉള്ളതിലും ബട്ട് സ്റ്റില്ല് ഞാൻ പറയുന്നത് നിങ്ങളുടെ കമൻറ്റ്സ്, എനിക്ക് ആ കമൻറ്റ്സ് ഭയങ്കരമായിട്ട് ഇതാണ്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നമ്മൾ ഇത്രയും സ്ട്രെസ് ചെയ്തും ഇത്രയും പാടുപെട്ടൊക്കെ എടുക്കുന്ന വീഡിയോസിൽ കമൻറ്റ് കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. നിങ്ങൾ ചെയ്യേണ്ട അത്ര മാത്രമേ ഉള്ളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ്.
Gives us more motivation.
അത് തന്നെ. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ അത് മോട്ടിവേഷനാണ് നിങ്ങളുടെ കമൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന എന്താണോ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് അടിച്ചു തരാം കേട്ടോ, വീഡിയോ കണ്ടിട്ട്.
If you have any suggestions also, you can comment us.
അതാ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, അതൊക്കെ നമ്മൾ മാനിച്ച് അതിനനുസരിച്ച് വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളൊക്കെ തുടക്കക്കാരല്ലേടേ, അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
Mm. <laughs>
സോ ഞാൻ ഈ ഒരു സീരീസ് ഉറപ്പായിട്ടും പറയാണ്, എനിക്ക് നാട്ടിൽ പോയതിൻ്റെ ആ ഒരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഇനി നിർത്താനേ പോകുന്നില്ല ബ്ലോഗിങ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ബ്ലോഗിങ് ഉണ്ടാവും. ഞാൻ ഈവൻ ലൈക്ക് 1000 വ്യൂസ് എങ്കിൽ 1000 വ്യൂസ് അത് ഞാൻ മാനിക്കുന്നേ ഇല്ല, കുഴപ്പമില്ല, അത് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. സോ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കിനി വേണ്ടത്.
കുറേ ദൂരം വന്നിട്ടുണ്ട്. അടുത്ത സർവീസ് റോഡ് എടുത്തിട്ടില്ലെങ്കിൽ വണ്ടി വഴി കിടക്കും. ഇപ്പം കാണിക്കുന്നത് 20 കിലോമീറ്റർ റോഡാണ്. അയ്യോ, പെട്രോളില്ലേ? സർവീസ് റോഡിൽ കയറി പെട്രോൾ അടിച്ചിട്ട് പിന്നെ ഇനി മെയിൻ റോഡിൽ വന്ന് കയറുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്കിനി ഉള്ളൂ. ഇവിടെ ഒരു ജിയോയുടെ പമ്പുണ്ട് ഗൈസ്, ഇവിടെ കയറ്റാം. വാവ് വാവ്, 101 രൂപയുള്ളേ, 101 രൂപയുള്ളേ. ഹൈദരാബാദിൽ 107 രൂപയാണ്. ഇനി നമ്മൾ ഒരു കർണാടക ബോർഡർ കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ അടിക്കും. അവിടെയും പിന്നെ കുറവാണ്, അറിയാമല്ലോ. നമ്മൾ എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റുമോ അത്രയും രൂപ സേവ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഇവിടുന്ന് ഇപ്പോൾ ഫുൾ ടാങ്ക് അടിക്കും. ഇവിടുന്ന് ഇപ്പോൾ അതെ ഫുൾ ടാങ്ക് നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇനി കർണാടക ബോർഡറിൽ നിന്നായിരിക്കും അടുത്ത പെട്രോൾ അടിക്കുന്നത്. 520 കിലോമീറ്റർ പോകുന്നതാണേ. ഇവിടെ ലോഗിനൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. വർക്ക് ഓൺ വീൽസ് ആണ്. അപ്പം ഈ റോഡാണ് ഇത് കേട്ടോ. ഈ റോഡ് നമ്മളങ്ങനെ ഈ റോഡ് എത്തിയേ. ദേവനഹള്ളിയിലേക്ക് 227 കിലോമീറ്റർ ഉണ്ട്. അതായത് അവിടെ ദേവനഹള്ളി നമ്മൾ നേരെ മെയിൻ ഹൈവേയിൽ കയറും. ഒരു 4:29 ഇപ്പം കാണിക്കുന്നുണ്ട്, 4:30. അതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തേണ്ടി വരും. 5 മണി കൂട്ടിക്കും. ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ട്രാഫിക്കായി ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് വിട്ടുപോകാം. എനിക്ക് സേലോടെ കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇനി ഓപ്പൺ ആയിരിക്കും. ഇപ്പോൾ സമയം 12:51. ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. എവിടെയെങ്കിലും നിർത്തി ഒന്ന് കഴിക്കണം ഗൈസ്. അവൾക്കും വിശക്കുന്നു, എനിക്കും വിശക്കുന്നു. ബാംഗ്ലൂരേക്ക് 135 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. സമയം 1:18. വിശപ്പിന്റെ വിളികൾ വന്നു തുടങ്ങി. നമുക്കൊരു ഹോട്ടൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്, ആഹാ എന്ന് പറയുന്നത്. ഇവിടെയാണ്. ഇവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ് ആഹാ. ഓ ആഹാ, ഇത് തന്നെയാണ്. വണ്ടി വെക്കാൻ സ്ഥലമില്ല, പുറത്ത് വെക്കേണ്ടി വരും. നൈസായിട്ട് ഒരു വെജ് കടയിലാണ് കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് ഇരുത്തി തന്നെ.
<laughs> I didn't see.
നല്ല റേറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
So many cars were also there. So many cars were also there.
ഒരുപാട് കാറുണ്ടെന്നാ പറയുന്നത്. അതൊക്കെ കാരണങ്ങൾ പറയുന്നത്, അല്ലാണ്ട് വെജാണോ നോൺ വെജ് ആണോ എന്നല്ല പറയുന്നത്. പറ്റിച്ച് കഴിച്ചാലും പറ്റിച്ച്. അപ്പം നമുക്ക് ചില്ലി പനീർ വന്നു, Paneer tikka masala വന്നു, ബട്ടർ നാൻ.
Paneer tikka masala.
അങ്ങനെ ചിരിച്ചോണ്ടിരുന്ന് വിളമ്പം നോക്ക്.
<laughs>
നമുക്കിനി കഴിച്ചിട്ടെടുക്കാം അല്ലേ? കഴിച്ചിട്ട്
കഴിച്ചിട്ട് yes, hungry like anything.
അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇനി കഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ്.
<laughs>
കിടിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം ഫുഡ്. പനീർ കഴിച്ചു, paneer chilli and paneer കടായിയോ, Paneer tikka masala.
Nice food. Paneer chilli, paneer tikka masala. Oh, super taste.
എൻ്റെ പൊന്നു, ഒന്നും പറയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഗൈസ്. നിങ്ങൾ ഇതുവഴി പോവാണെങ്കിൽ ഇവിടെ നിന്ന് കയറി കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
Aha family restaurant.
Aaha family restaurant എന്നാണ് പേര്. മെയിൻ ഒരു ജംഗ്ഷൻ പറയുകയാണെങ്കിൽ കൃഷ്ണഗിരിയൊക്കെ എത്തുന്നതിന് മുമ്പേ ആണ് കേട്ടോ. കൃഷ്ണഗിരിയൊക്കെ എത്തുന്നതിന് മുമ്പാണ് ഈ ഹോട്ടൽ ഉള്ളത്.
Taste This tastes. I didn't taste paneer like this till now.
ആ സത്യം, ഇവള് ഇത്ര നാൾ കൊണ്ട് പനീർ ഇതൊക്കെ കഴിക്കുന്ന, വെജ് കഴിക്കുന്നതാണ്. അവളും ഇങ്ങനെ പറയണമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് സംസാരിച്ച് കുളവാക്കുന്നില്ല, നമുക്കിനി മുന്നോട്ട് പോകാം.
Paneer.
നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ 3 പേരുണ്ട് കേട്ടോ. അപ്പം വണ്ടിയിൽ ഒരാളെ കാണുന്നുണ്ട് ബാക്കിൽ, ക്യാമറ ബാഗിനെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇരുത്തിയേക്കാണ്. എല്ലാവർക്കും ഈ സിമ്പിളാണെന്ന വിചാരം ഈ വ്ളോഗ് എടുക്കുന്ന പരിപാടി. പാലക്കാടൻ വ്ളോഗിൽ ആശിഷ് ബ്രോയ്ക്കൊക്കെ മനസ്സിലായി ഇതിന്റെ ഡിഫിക്കൽട്ടി. അതായത് DSLR-ഉം ഡ്രോണും പിന്നെ ഈ ഓസ്മോയും എല്ലാം കൂടെ വെച്ചിട്ട് ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലായി. അതിൻ്റെതേ കഷ്ടപ്പാടുണ്ട് ഗൈസ്. സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ലൈക്ക് അങ്ങോട്ട് എത്തുന്നില്ല എന്ന്, ഒരു സൈഡിലോട്ട് എത്തുന്നില്ല എന്ന് ഓർക്കുമ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്. ബട്ട് സ്റ്റില്ല് ഞാനത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
Let's hope for the best.
Yes, ഞാനിതിൽ മാത്രമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുവാണ് ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് അപ്പം വേണ്ടത്, വേറെ ഒന്നുമില്ല, നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി നമുക്ക്. സോ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ റോഡ് അടിപൊളിയല്ലേ? കിണ്ണാച്ചി റോഡല്ലേ, കിണ്ണാച്ചി. അയ്യോ, നമുക്ക് 2 റോഡ് കാണിച്ചിട്ടുണ്ട്. ഒന്ന് ഒസൂറിൻ്റെ അടുത്തൂടെ പോകുന്നത്, പിന്നെ വേറൊരു വഴിയും കൂടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കിടില സീനുണ്ട്. പക്ഷെ ഇവിടെ നിർത്തി ഡ്രോണൊക്കെ എടുക്കണമെന്നുണ്ടേ. ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഗൈസ്. ഒറ്റയ്ക്ക് വരുമ്പോൾ ഭയങ്കര പാടാണ് ഈ ഡ്രോണൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ കിടുക്കാച്ചി റോഡിലാണ്. നിങ്ങൾ ഡ്രോൺ ഷോട്ടിൽ കണ്ടില്ലേ ആ റോഡെന്ന്, കിടുക്കാച്ചി റോഡെന്ന് പറഞ്ഞാൽ ദേവനഹള്ളി വരെ ഇതുപോലത്തെ റോഡാണ്. അതായത് ഓൾമോസ്റ്റ് 60-65 കിലോമീറ്ററോളം വണ്ടിയും ഇല്ല, ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ കാറ് പോയാൽ പോയി, അല്ലെങ്കിൽ ലോറി പോയാൽ പോയി. നമ്മുടെ ദേവനഹള്ളിയിലേക്ക് പോകാനുള്ള ദൂരം കണ്ടോ നിങ്ങൾ, 66 കിലോമീറ്റർ 51 മിനിറ്റ്. സോ നമ്മൾ അങ്ങനെ ഹൈദരാബാദ് ഹൈവേയിലോട്ട് വന്ന് കയറിയേ. ആ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് കയറി ഹൈദരാബാദിലെത്താൻ കാണിക്കുന്നത് 1:52 എത്തുമെന്നാണ് പറയുന്നത് കേട്ടോ. 8.75 മണിക്കൂറോടെ ഓടിച്ച ഹൈദരാബാദ്. 500 കിലോമീറ്റർ ആയിട്ടോ നമുക്കിനി 526 കിലോമീറ്റർ, 9 മണിക്കൂർ.
నాకు ఇంతకు
സോ ഇനി ഞാനൊരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുക്കണം. അത് മാത്രമല്ല അവൾക്കൊരു മിഡ് ഇയർ റിവ്യൂ ഉണ്ട്. നമുക്കിവിടെ മിഡ് വേ എന്ന് പറയുന്ന mid bay, big bay, okay, ഇവിടെ ബിഗ് ബേ എന്ന് ബിഗ് വേ
Big bay.
Big Bay,
I will tell Big Bay.
Big Bay.
Big Bay pit stop.
ആ, ഇവിടെ ഒരു ബിഗ് ബേ എന്ന് പറയുന്നൊരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അജുഫാനും Star Bucks, അജുഫാനും അതെല്ലാം ഉണ്ട്.
Starbucks.
അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവർക്ക് ലാപ്പും ചാർജ് ചെയ്യണം. പിന്നെ ഞാനൊരു 10-15 മിനിറ്റ് അവിടെ റെസ്റ്റ് എടുക്കും. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ബിഗ് ബേ. ഇവിടെ ഇങ്ങനെ ഒരു പാർക്കിങ്ങും സെറ്റപ്പും, ബാക്ക് സൈഡിൽ KFC, അജുഫാന്, അങ്ങനെ ഒരുപാട് ഷോപ്സുകളുണ്ട് കേട്ടോ ഇവിടെ.
Starbucks.
Star Bucks, അങ്ങനെ കുറേ ഉണ്ട്, ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഇതിൻ്റെ ബാക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതേ വാഷ്റൂംസ് ഉണ്ട്, നല്ല നീറ്റ് വാഷ്റൂമാണ്.
Neat washrooms ആണ്.
ഇത് ഓൺ the way to Hyderabad കേട്ടോ. അപ്പം ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കേണ്ടവർക്കൊക്കെ റെസ്റ്റ് എടുക്കാം. അപ്പം ഇപ്പം ഇവിടെ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവക്ക്
Protein ball. അല്ലല്ല, ഫസ്റ്റ് ചാർജ്.
ഫസ്റ്റ് നമുക്ക് ലാപ്ടോപ്പ് ചാർജ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രോട്ടീനും അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം കേട്ടോ. അതാണ് ഇനി ഇപ്പോൾ ഉള്ള നമ്മുടെ മെയിൻ അജണ്ട. ആദ്യം പോയി ലാപ്ടോപ്പ് ചാർജ് ചെയ്യണം. ഞാൻ ആലോചിച്ച് KFCന്ന് റോസ്റ്റഡ് ചിക്കൻ കിട്ടും കേട്ടോ, 299-ന്റെ. അത് മേടിച്ചിട്ട് അവിടെ നിന്ന് ചാർജ് ചെയ്യാമെന്ന്. അതാകുമ്പോഴത്തേനും ഒരു 15-20 മിനിറ്റിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 50% ചാർജ് എന്തായാലും കഴിയും. സോ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് അജിഫാനി കയറിയിട്ട് പ്രോട്ടീൻ മേടിക്കാമേ. KFCന്ന് നമ്മൾ പതുക്കെ ഇങ്ങ് ഇറങ്ങി. അവിടെ പ്ലഗ് പോയിന്റ് ഇല്ല. അതേ ലാപ്ടോപ്പും പിടിച്ചോണ്ട് നടക്കോട്ടെ ഇവിടെ. ഇതുണ്ട് ഇതിൻ്റെ ഈ സൈഡ് നോക്ക്, ബാക്കിലൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയൊരു എന്താണ് ഫുഡ് കോർട്ട്. നമുക്ക് ഇവിടെ നിന്ന് ഓ star ബക്സാ, ഒരു കോഫി പറഞ്ഞിട്ട് സ്റ്റാർ ബക്സിൽ ഇരുന്നാലോ.
Starbucks.
ആദ്യം ബർഗർ കിങ്ങിൽ പോയിട്ട് ചാർജ് ചെയ്യാനുള്ള പോട്ടുണ്ടോ നോക്കണം. നമുക്ക് ആദ്യം ചാർജിങ് പോട്ടുണ്ടെങ്കിൽ മാത്രമേ ഇരുന്നിട്ട് കാര്യമുള്ളൂ. സോ അങ്ങനെ നമ്മൾ ഒരു കടയും കിട്ടാൻ അവസാനം നമ്മൾ വന്ന് കയറിയത് സ്റ്റാർ ബക്സിലാണ് കേട്ടോ. സ്റ്റാർ ബക്സിൽ നിന്ന് ഒരു ചെറിയ കോഫിയും പറഞ്ഞിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എത്ര സമയം എടുക്കുമെന്നാണ് കാണിക്കുന്നത്?
Full charging is 1 hour.
1 hour. ഇവിടെ നിന്ന് 2 കോഫി കുടിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം കഴിച്ചാൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടക്കണം. ഞാൻ നടന്നിട്ടൊക്കെ വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ചാർജൊക്കെ ഫുള്ളാക്കി 60% ചാർജ് ആക്കിയേ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അജിഫാനി കയറിയിട്ട് ഒരു പ്രോട്ടീൻ ബാറോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉള്ള എന്തെങ്കിലും മേടിക്കണം. പ്രോട്ടീൻ ബാർ മേടിക്കണം. പിന്നെ എനിക്ക് ഇച്ചിരി ചിക്കൻ മേടിക്കണം. എന്നിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് ഹൈദരാബാദ് വിടുന്നു. ഓക്കെ,
എനിക്ക് വേണം paneer strips.
Paneer strips will buy. Okay ബാ കമോ. ഇനിയുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കയറിയിട്ട് കാണിക്കാം. ഇതെല്ലാം കൂടെ ഷോപ്പിലെല്ലാം കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലുതായി പോകും. അതുകൊണ്ട് നമുക്കിനി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് വൈൽ ഗോയിങ് ഉള്ള സീൻസും കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മളങ്ങനെ ഇതേ ഇവിടെയും കയറ്റി ഒരു പെട്രോളും അടിച്ചു കേട്ടോ. ഇപ്പം ഇതിനകത്ത് 600 പോകുന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഈശ്വര, 600ഒക്കെ പോകും. ഇനിയിപ്പം പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല, നമ്മളവിടെ എത്തും. ഇനിയിപ്പം സമയം കാണിക്കുന്നത് എന്താ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3:21 കേട്ടോ. 3:21 നമ്മളവിടെ എത്തുമെന്നാണ് പറയുന്നത്. ഇനി 8 മണിക്കൂറൂടെ ഞാൻ ഓടിക്കണം. ഇപ്പം സമയം 7:11. അയ്യോ, 474 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഹൈദരാബാദിലേക്ക്. കമോൺ, പറ്റും, പറ്റുമായിരിക്കും, പറ്റണം.
ഗൈസ്, അപ്പം ഞാൻ റോഡിൻ്റെ സൈഡിൽ നിൽക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം ആ മീറ്റിങ്ങിന് നമ്മൾ ഇതുവരെ നെറ്റ്വർക്കിന് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വന്ന വഴി മൊത്തം നെറ്റ് പോവാണ്. നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു ഗൈസ്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിവിടെ റോഡ് സൈഡിൽ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് ആലോചിച്ചുകൊണ്ട്. ഇനി ഇവിടെ കുറച്ച് നേരം നിൽക്കാം. എന്തായാലും ചെല്ലുമ്പോൾ എന്തായാലും 3 മണി 3:30 4 മണിയാവും. ഈ മീറ്റിംഗ് കൂടെ കഴിയുമ്പോഴത്തേനും പോകുമ്പോഴത്തേനും എന്തായാലും 4 മണിയാവും. ഇപ്പം സമയം നോക്ക് 7:45 ഇനി എപ്പോൾ ചെല്ലുമോ എന്തോ ആർക്കറിയാം. സ്റ്റിച്ചും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. 702 കിലോമീറ്റർ ഓടിയേ. 12 മണിക്കൂറായിട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ എത്തുന്ന സമയം കാണിക്കുന്നത് 3 മണിയാണ് കേട്ടോ. ഇനി 325 കിലോമീറ്ററോട് പോകാനുണ്ട്. ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു 17-18 മണിക്കൂർ ഓടിക്കും. 18 മണിക്കൂർ വേണം. 900 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു കേട്ടോ ഗൈസ്. അപ്പം നമ്മളത് 16 മണിക്കൂറായേ. 16 മണിക്കൂറും 1000 കിലോമീറ്ററും ആവ് ആവ് 1000 കിലോമീറ്റർ ആവ് ആവാത്തെ. യെസ്, 16 മണിക്കൂർ കൊണ്ട് നമ്മൾ 1000 കിലോമീറ്റർ ഫിനിഷ് ചെയ്ത്. ഇനി നമുക്ക് എത്താൻ വേണ്ടിയിട്ട് 20 കിലോമീറ്റർ കൂടെ ഉള്ളു ഗൈസ്. നമ്മളുടെ ORR-ലാണ്, അതായത് ഹൈദരാബാദിന്റെ ORR ആണ്, ഔട്ടർ റിംഗ് റോഡ്. ഒരു
The progress, something is happening.
Proper
Happening.
വേറെ happening
No. Lane.
what happen
They wrote that lane 3 and 4 is.
route? ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് എഴുന്നേക്ക്. ഇതുവരെ ഉറങ്ങുമായിരുന്നു ഗൈസ്. എന്നിട്ട് ഞാൻ ക്യാമറ എടുത്തപ്പോൾ ഉണർന്നാണ്. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു, സ്വപ്നത്തിൽ എന്താ കണ്ടിട്ട് ചാടി എഴുന്നേറ്റാണ്. ഇനി നമുക്കൊരു 18 കിലോമീറ്റർ കൂടെ ഉള്ളേ. നിങ്ങൾക്ക് ഈ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെട്ടോടെ? യെസ്. ആ ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കേട്ടോ നമ്മുടെ cycling track, solar cycling track. മറ്റേ നമ്മൾ വ്ളോഗ് ചെയ്തില്ലേ ഒരു സൈക്ലിംഗ് ട്രാക്ക്. എൻ്റെ അമ്മ അതെന്തോ പോയേ, ഏതോ ഒരു സൂപ്പർ കാർ കേട്ടോ പോയത്, റോക്കറ്റ് പോലെ. You have arrived. നമ്മൾ എത്തി. ഒരുപാട് സമയത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 1019 കിലോമീറ്റർ ആണ് കേട്ടോ നമ്മൾ വണ്ടി ഓടിച്ചേക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യട്ടെ ഇനി.
സീരിയസ്ലി പറയുകയാണെങ്കിൽ ഭയങ്കര ടയേർഡായിപ്പോയി. അതുകൊണ്ട് ഔട്ട്രോ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം നമ്മളിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം thank you so much guys. എല്ലാവർക്കും ബൈ ബൈ.